നമസ്കാരം, ഞാൻ E S Jimon, Additional S P, Hi-Tech Crime Enquiry Cell, Kerala. നമ്മൾ ഇന്ന് പുതിയൊരു വിഷയമാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. ഈ കോവിഡ് പാൻഡമിക് പീരീഡിൽ ഇൻ്റർനെറ്റ് വഴി നടക്കുന്ന ജോബ് തട്ടിപ്പുകൾ, നമ്മൾക്ക് ലഭ്യമാകുന്ന മെസ്സേജുകൾ, അതോടൊപ്പം തന്നെ അക്കൗണ്ടിലേക്ക് പൈസ വന്നു എന്ന് പറയുന്ന അല്ലെങ്കിൽ പേ ടി എം വഴി പൈസ വന്നു എന്ന് പറയുന്ന വിവരങ്ങൾ, അത്തരം ഒന്ന് രണ്ട് വിഷയമാണ് നമ്മളിവിടെ ശ്രദ്ധിക്കാനായിട്ട് പറയപ്പെടുന്നത്. ഈ ജോലി എന്ന് പറയുന്ന ഓഫറുകൾ പലപ്പോഴും ഇപ്പം വന്ന പരാതികളിൽ കൂടുതലും കാണുന്നത്, നമ്മളുടെ ഫോണിലേക്ക് ഒരു മെസ്സേജ് വരികയാണ്, നിങ്ങൾക്ക് വീട്ടിലിരുന്ന് ജോലി ചെയ്യാം, ഡാറ്റ എൻട്രി ഓപ്പറേഷൻ ആയിരിക്കാം, പലതരത്തിലുള്ള ഓഫറുകളാണ് വരുന്നത്. അപ്പോൾ ചിലതിൽ ഡാറ്റ എൻട്രി വർക്ക് ചെയ്താൽ മതി, അപ്പോൾ നിങ്ങൾക്ക് ഒരു മാസം ഇത്ര രൂപ അമ്പതിനായിരത്തിന് മുകളിൽ ഒക്കെയുള്ള ശമ്പളം കിട്ടും, അല്ലെ പൈസ കിട്ടുമെന്നുള്ളത് പറഞ്ഞിട്ടാണ്. അപ്പോൾ അതിൽ ഒരു മാസത്തേക്കുള്ള വർക്ക് എന്ന് പറഞ്ഞ് ചിലപ്പോൾ ഒരു പക്ഷേ ഡീറ്റെയിൽസ് തരും, ചിലപ്പോൾ ഒരു എഗ്രിമെൻ്റ് അയച്ചു തരും. ഇതെല്ലാം നമ്മൾ അക്സെപ്റ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ആദ്യം അവരൊരു രജിസ്ട്രേഷൻ ഫീസ് ചോദിക്കും. ആ രജിസ്ട്രേഷൻ ഫീസ് എന്ന് പറയുന്ന എമൗണ്ട് അടച്ചു കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീട് ഈ എഗ്രിമെൻ്റ് എല്ലാം വെച്ചതിന് ശേഷം ഒരു മാസം വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ വർക്ക് ചെയ്യുന്ന ആളുകളോട് പറയുന്നത് ഒരു മാസം കഴിയുമ്പോഴത്തേക്കും പറയും നിങ്ങളുടെ വർക്കൊക്കെ കിട്ടിയിട്ടുണ്ട്, പക്ഷേ ഞങ്ങൾ പ്രോസസ്സ് ചെയ്യുകയാണ്, എന്നാൽ അതിന് മുമ്പായിട്ട് നിങ്ങളൊരു ജി എസ് ടി എമൗണ്ട് അടയ്ക്കണം, അല്ലെന്നുണ്ടെങ്കിൽ ടാക്സിൻ്റെ ഫോം ഫില്ല് ചെയ്ത് കൊടുക്കണം, ആ ടാക്സ് എമൗണ്ട് അടയ്ക്കണം എന്ന് പറഞ്ഞ് വീണ്ടും അങ്ങോട്ട് പൈസ ചോദിക്കും. അപ്പം അത് അടച്ചു കൊടുത്തില്ലെങ്കിൽ പറയും വേണ്ട പകുതി പൈസ ഞങ്ങൾ ഇട്ടോളാം, പകുതി പൈസ നിങ്ങൾ ഇട്ടാൽ മതി എന്ന് പറഞ്ഞിട്ട് പകുതി പൈസ വീണ്ടും ചോദിക്കും. ആദ്യത്തെ പകുതി ഇട്ട് കൊടുത്തു കഴിയുമ്പോൾ വീണ്ടും പറയും വീണ്ടും പകുതി അടയ്ക്കാൻ പറയും. അങ്ങനെ ഒരു മാസത്തോളം ഈ പറഞ്ഞ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ടൈപ്പ് ചെയ്യിപ്പിച്ച് പറഞ്ഞു ചെയ്ത് പൈസ അങ്ങോട്ട് വാങ്ങുന്ന ഒരു സംഘം ഒരു സൈഡിൽ നടക്കുന്നുണ്ട്. മറ്റൊന്ന്, നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഡാറ്റ എൻട്രി ജോബെന്നോ അല്ലെ മറ്റെന്തെങ്കിലും പറഞ്ഞിട്ട് ജോലി തരുന്നു. ആ ജോലിയുടെ ഭാഗമായിട്ട് നിങ്ങളൊരു എഗ്രിമെൻറ്റ് വേണമെന്ന് പറഞ്ഞൊരു എഗ്രിമെൻറ്റ് അവർ തന്നെ ഡ്രാഫ്റ്റ് ചെയ്തൊരു ലീഗൽ ഫോർമാറ്റിൽ അയച്ചു തരുന്നു. ആ അയച്ചു തരുന്ന ഫോർമാറ്റ് നമ്മളുടെ വാട്സപ്പിൽ കിട്ടിക്കഴിയുമ്പം നമ്മുടെ വാട്സപ്പിൽ ബ്ലൂടീക്ക് നമ്മൾ കണ്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പറയും നിങ്ങളിത് കണ്ടിട്ടുണ്ട്, അത് അക്സെപ്റ്റബിൾ ആയിട്ടുണ്ടോ എന്ന് പറയും. പിന്നീട് കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്കും പിന്നെ പറയുന്നു ഇതിന് നിങ്ങളൊരു പൈസ അടയ്ക്കണം. ആ പൈസ അടയ്ക്കണം എന്ന് പറയുമ്പോൾ നമ്മൾ പൈസ അങ്ങോട്ട് അഡ്വാൻസ് പൈസ അടയ്ക്കാതെ വന്നു കഴിഞ്ഞാൽ അവരുടനെ പറയും നിങ്ങൾ എഗ്രിമെൻറ്റ് ഒപ്പിട്ട് കഴിഞ്ഞിരിക്കുകയാണ്, നിങ്ങൾ ഞങ്ങളുടെ കരാറിൽ നിന്ന് പിന്മാറണമെങ്കിൽ ഇനി കരാർ റദ്ദ് ചെയ്യാൻ വേണ്ടി പൈസ അടയ്ക്കണം. അപ്പോൾ പൈസ അടയ്ക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറയും ഞങ്ങളിതാ ലീഗൽ കേസ് ഫയൽ ചെയ്യാൻ പോവാണ്. പിന്നെ ഒരു അഡ്വക്കേറ്റ് എന്നുള്ള നിലയിൽ ഒരാൾ കോൺടാക്ട് ചെയ്യും. അവർ പറയും ഞങ്ങൾ പലതും ഇപ്പോൾ ഈ വന്ന പരാതികൾ ഒന്ന് രണ്ടെണ്ണം ഗുജറാത്തിൽ നിന്നൊക്കെ പറഞ്ഞിട്ടാണ് വന്നത്, ഗുജറാത്ത് ഹൈക്കോടതിയിൽ ഞങ്ങൾക്കെതിരെ കേസ് ഫയൽ ചെയ്യാൻ പോവാണ്. അപ്പോൾ ആളുകളെ പാനിക്കാക്കി പേടിപ്പിച്ച ശേഷം അവരിൽ നിന്നും കുറച്ച് പൈസ ആദ്യം അടച്ച് പൈ കഴിയുമ്പം വീണ്ടും അത് തന്നെ വീണ്ടും അടയ്ക്കണമെങ്കിൽ മാത്രമേ ഇത് ക്യാൻസൽ ചെയ്യുള്ളൂ എന്ന് പറഞ്ഞ് ഇത്തരത്തിലുള്ള തട്ടിപ്പ് നടക്കുന്നുണ്ട്. ഇവിടെയൊക്കെ മനസ്സിലാക്കേണ്ടത് നമ്മൾക്ക് ഇങ്ങനെ വരുന്ന ഓഫറുകൾ അത് തട്ടിപ്പാണ് എന്ന് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കണം. ഓൺലൈൻ ജോബ് ഓഫറായിട്ട് വരുന്നത് ഒന്നും തന്നെ നമുക്ക് വിശ്വസനീയമായിട്ടുള്ളതല്ല. അത് പ്രത്യേകിച്ച് നമ്മൾ അപേക്ഷിക്കാതിരിക്കുമ്പോൾ വരുന്നതാണ്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കുന്നത് നമ്മൾ അപേക്ഷിച്ച ജോലി കൃത്യമായിട്ട് നമുക്ക് കിട്ടുമെങ്കിൽ അത് നമുക്കറിയാം, നമ്മളൊരു അപേക്ഷ കൊടുത്തിട്ടുണ്ട്, ആ അപേക്ഷയുടെ ഭാഗമായിട്ടാണ്. ചിലപ്പം നമ്മൾ വേറെ എവിടെയെങ്കിലുമൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരിക്കും. എങ്കിലും നമ്മൾ അപേക്ഷിച്ച കമ്പനി അങ്ങനെ ഒരു കമ്പനി ഇല്ല, അല്ലെങ്കിൽ പെട്ടെന്നൊരാൾ നമുക്ക് വേണ്ടി ഷോപ്പ് ജോലി എന്ന് പറഞ്ഞ് ഓഫർ ചെയ്ത് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വിശ്വസിക്കണം, അതൊരു തട്ടിപ്പാണ്. അവിടെ നിങ്ങളുടെ പ- പൈസ പോകുന്നതോടൊപ്പം തന്നെ ചില ആളുകളെങ്കിലും ഇവർ ആദ്യമായിട്ട് നമ്മളോട് സർട്ടിഫിക്കറ്റിൻ്റെ ഡീറ്റെയിൽസ് അയച്ചു കൊടുക്കാൻ പറയും, ക്വാളിഫിക്കേഷൻ ഡീറ്റെയിൽസ് അയച്ചു കൊടുക്കാൻ പറയും, അതുപോലെ ആധാർ കാർഡ് ഡീറ്റെയിൽസും ഒക്കെ അയച്ചു കൊടുക്കാൻ പറയും. അപ്പോൾ അത് നമ്മുടെ പേഴ്സണൽ ഡാറ്റാസ് അല്ലെങ്കിൽ സെൻസിറ്റീവ് ഇൻഫർമേഷൻ ലോ നഷ്ടപ്പെടുന്നതിനും ഇടയാക്കും. അപ്പോൾ അത്തരം കാര്യങ്ങളിൽ ഒരിടത്തും നമ്മൾ ഇങ്ങനെ ഒരു റെസ്പോൺസും ചെയ്യരുത്. അവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ നമ്മുടെ കയ്യിലുള്ള പൈസയോ ഡാറ്റയോ അയച്ചു കൊടുക്കാൻ പാടില്ല. അഥവാ ഏതെങ്കിലും തരത്തിൽ ഇങ്ങനെ വിട്ടുപോയിട്ട് കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ് ആയിട്ട് നിങ്ങൾ പോലീസിന് പരാതിപ്പെടുക. അതിൻ്റെ ഡീറ്റെയിൽസും ഫോൺ നമ്പരും പൈസ അടച്ചെങ്കിൽ അഥവാ അടച്ചതിൻ്റെ ഗൂഗിൾ പേ ആണെങ്കിൽ Google Pay number, U P I ആണെങ്കിൽ യു പി ഐ കോഡ് എന്താണ് മുഴുവൻ വിവരങ്ങളും വെച്ച് അത് അടിയന്തരമായിട്ട് റിപ്പോർട്ട് ചെയ്യുക. രണ്ടാമത്, ഇപ്പം ഈ അടുത്ത കാലത്ത് നിങ്ങൾ കഴിഞ്ഞ ദിവസം എനിക്ക് തോന്നുന്നത് പലർക്കും ലഭ്യമായതാണ്, പേ ടി എമ്മിൽ നിങ്ങളുടെ അക്കൗണ്ടിൽ മൂവായിരത്തി അഞ്ഞൂറ് രൂപ പൈസ ക്രെഡിറ്റ് ആയിട്ടുണ്ട് എന്നും പറഞ്ഞിട്ട് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് പൈസ വരാൻ വേണ്ടിയിട്ട് ആ ലിങ്ക് ക്ലിക്ക് ചെയ്യുക, ലിങ്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പൈസ കിട്ടും എന്ന് പറയുന്നു. ആദ്യമേ നമ്മൾ മനസ്സിലാക്കണം, നമുക്കിങ്ങനെ ഒരു പൈസ നമ്മൾ ഇ- ഇടപാട് നടത്തിയിട്ടില്ല, പിന്നെ എങ്ങനെ നമ്മുടെ അക്കൗണ്ടിലേക്ക് പൈസ വരും? ഇതൊരു തട്ടിപ്പാണ്. മറ്റൊരാൾ വെറുതെ പൈസ തരുവ ഒരാരും നമുക്ക് തരത്തില്ല. അപ്പം ആ ലിങ്ക് ക്ലിക്ക് ചെയ്യുമ്പോൾ പലപ്പോഴും ആ ലിങ്ക് പോകുന്നത് ഒരു ഫോം ഫില്ല് ചെയ്യാനാണ്. ആ ഫോം ഫില്ല് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് അവർ ആവശ്യപ്പെടുന്ന ഒന്നെങ്കിൽ യു പി ഐ കോഡാണ്. യു പി ഐ കോഡ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ പിൻ നമ്പറും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ അവിടുന്ന് പൈസ ഇങ്ങോട്ടല്ല വരുന്നത്, ഇവിടുന്ന് പൈസ നമ്മുടെ പൈസ അങ്ങോട്ടാണ് പോകുന്നത്. അതല്ലെങ്കിൽ കാർഡിൻ്റെ ഡീറ്റെയിൽസ്, അത് ഈ ഫോൺ രജിസ്റ്റർ ചെയ്തെടുക്കുന്ന കാർഡിൻ്റെ ഡീറ്റെയിൽസ് അപ്പ് ചെയ്യാൻ അല്ലെങ്കിൽ എൻട്രി ചെയ്യാൻ പറയും. അവ കൊടുക്കുമ്പോഴും ബാങ്ക് ഡീറ്റെയിൽസും നമ്മുടെ കാർഡ് ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളും ഒക്കെയാണ് ചോദിക്കുന്നത്. അവിടെയും നമ്മുടെ അക്കൗണ്ടിലെ പൈസ അങ്ങോട്ട് വാങ്ങാനാണ് വൺ ടൈം പാസ്വേഡും കൂടെ ചോദിച്ച് മേടിക്കാൻ വേണ്ടിയാണ് നോക്കുന്നത്. അപ്പോൾ ഈ രണ്ട് മൂന്ന് കാര്യങ്ങളിൽ ഇവിടെയൊന്നും നമ്മൾ ഒരിക്കലും നമ്മളുടെ വിവരങ്ങൾ അങ്ങോട്ട് ചോർത്തി കൊടുക്കാൻ വേണ്ടിയിട്ട് കൊടുക്കരുത്. അതുപോലെ ചിലപ്പം ക്യു ആർ കോഡ് സ്കാൻ ചെയ്യാൻ പറയും. ഇപ്പം നമ്മൾ സ്ക്രാച്ച് ആൻഡ് വിൻ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വരുന്നുണ്ട്. നിങ്ങൾ ഫേസ്ബുക്കിലോ ഏതെങ്കിലും സോഷ്യൽ മീഡിയ ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്നൊരു ആഡ് പോലെ വരുന്നു. ആ ആഡിനകത്ത് പറയുകയാണ് നിങ്ങൾക്ക് നിങ്ങളൊരു വിന്നറായിട്ടുണ്ട്, സ്ക്രാച്ച് ആൻഡ് കാർഡ്, ഇതിൽ സ്ക്രാച്ച് ചെയ്താൽ മതി, നിങ്ങൾക്ക് പൈസ നിങ്ങളുടെ അക്കൗണ്ടിൽ വരും. അപ്പോൾ അത് സ്ക്രാച്ച് ചെയ്യുമ്പോഴത്തേക്കും അവർ പറയുന്നു നിങ്ങൾക്ക് പൈസ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ക്യു ആർ കോഡ് അയച്ചു തരുന്നു. ആ ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് കൊടുക്കുമെന്ന് പറയുമ്പോൾ ക്യു ആർ കോഡ് യഥാർത്ഥത്തിൽ സ്കാൻ ചെയ്ത് വരുന്നത് <clears throat> നമ്മളുടെ പൈസ പോകുന്ന തരത്തിലുള്ള നിങ്ങളുടെ യു പി ഐ ആയിട്ട് കണക്റ്റഡ് ആയിട്ടുള്ളൊരു ഫോൺ നമ്പർ ആണെങ്കിൽ തീർച്ചയായിട്ടും പിന്നെ ഒരു പിൻ നമ്പറോട് പെട്ടെന്ന് എൻ്റർ ചെയ്യാൻ പറയും. ആ പിൻ നമ്പർ എൻ്റർ ചെയ്യാനായിട്ട് അവർ പറയുന്ന ഇൻസ്ട്രക്ഷൻ അനുസരിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ അക്കൗണ്ടിലെ പൈസയാണ് പോകുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾ നമ്മൾ മനസ്സിലാക്കിയിരിക്കുക. ഇതിപ്പം ദേശീയ തലത്തിൽ തന്നെ, ഇത് കേരളത്തിൽ മാത്രമല്ല, ഇത്തരം തട്ടിപ്പുകൾ ദേശീയ തലത്തിൽ തന്നെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിനൊരു ദേശീയ തലത്തിലൊരു കോർഡിനേഷൻ വന്നിട്ടുണ്ട്. സൈബർ കോർഡിനേഷൻ എന്ന് പറഞ്ഞ് സൈക്കോഡ് എന്ന് പറഞ്ഞിട്ട് മിനിസ്ട്രി ഓഫ് ഹെൽത്ത് ഹോം അഫയേഴ്സിൻ്റെ നേതൃത്വത്തിൽ ഒരു കോർഡിനേഷൻ ഉണ്ടാക്കിയിട്ടുണ്ട്. സൈബർ സേഫ് എന്ന് പറഞ്ഞൊരു പോർട്ടൽ വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ എല്ലാ സംസ്ഥാനത്തെ ഏജൻസികളും ആ സൈബർ സേഫിൻ്റെ ഒക്കെ ഗ്രൂപ്പിനകത്ത് ഈ ബാങ്കിൻ്റെ അതോറിറ്റീസും അതുപോലെ തന്നെ ഫിനാൻഷ്യൽ ഫിൻടെക് പോലെ മറ്റ് ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ അധികാരികളും ഒക്കെ ഉള്ളവരാണ്. അപ്പോൾ അവിടെയൊക്കെ പെട്ടെന്ന് ഇത്തരം കാര്യങ്ങൾ ഡിലേ ഇല്ലാതെ റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് അവർക്ക് കുറേ കാര്യങ്ങൾ ഇതിനകത്ത് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് ഇതിൽ പൈസ പോയെന്നുള്ളത് വെച്ച് കൂട്ട ഒരു മാനക്കേട് കരുതി പരാ പരാതിപ്പെടാതിരിക്കുകയോ അതല്ലെന്നുണ്ടെങ്കിൽ പോലീസിനെ അറിയിച്ചു കഴിഞ്ഞാൽ വീണ്ടും നാണക്കേട് അല്ലെങ്കിൽ നാട്ടിൽ എന്തായാലും മോശമാകുമെന്നൊരു തോന്നൽ വെക്കരുത്. ഇത്തരം കാര്യങ്ങളിൽ അടിയന്തരമായിട്ടത് റിപ്പോർട്ട് ചെയ്യുക. കാരണം ഈ ഇത്തരത്തിലുള്ള നമ്പറുകൾ ചെറിയ എമൗണ്ട് പൈസ നഷ്ടപ്പെട്ടില്ലെങ്കിൽ പോലും ആ നമ്പറുകൾ നിങ്ങൾക്ക് വന്ന നമ്പറുകളൊക്കെ അറിയിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ നമ്പറുകൾ ബ്ലോക്ക് ചെയ്യാൻ പറ്റും. അത്തരം നമ്പറുകൾ അവരുടെ സെൻട്രൽ ഡാറ്റാബേസിൽ കൊടുത്ത് ഈ നമ്പറിൽ നിന്നും വീണ്ടും മറ്റാളുകളെ പറ്റിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള സംഭവം അത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അതിനുള്ള സംവിധാനം ഇന്നിപ്പം നമുക്ക് സംസ്ഥാന തലത്തിലും ദേശീയ തലത്തിലും ചെയ്യാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് അടിയന്തരമായിട്ട് ഇത്തരം വിഷയങ്ങളിൽ പോലീസിൽ ബന്ധപ്പെടുക അല്ലെങ്കിൽ പരാതി കൊടുക്കുക എന്നുള്ളതാണ്. അത് അതോടൊപ്പം തന്നെ ബാങ്കിൽ അറിയിക്കേണ്ട പൈസ നൽകി നഷ്ടപ്പെട്ടാണ് ബാങ്കിനെ ഇമ്മീഡിയറ്റ് ആയിട്ടും നമ്മൾ അറിയിക്കേണ്ടതുണ്ട്. ബാങ്കിനും പോലീസിനും ആ ഒരു വിവരങ്ങൾ നൽകണം എന്നാണ് എൻ്റെ പ്രത്യേകമായിട്ടുള്ള അഭിപ്രായം.